തിരുവനന്തപുരം കോർപ്പറേഷനിലെ UDF സ്ഥാനാർത്ഥി വൈഷ്ണ സുരേഷിന്റെ വോട്ട് വെട്ടലിൽ മേയർ ആര്യ രാജേന്ദ്രന്റെ ഓഫീസ് ഇടപെട്ടതിന്റെ തെളിവായി ദൃശ്യങ്ങൾ പുറത്തു വന്നതോടെ രൂക്ഷ വിമർശനവുമായി കോൺഗ്രസ് നേതാവ് അബിൻ വർക്കി രംഗത്ത്. അയ്യേ, ഇത്രയും ചീപ്പായിരുന്നു മേയറൂട്ടി എന്ന പരിഹാസ രൂപേണ അബിൻ ഫേസ്ബുക്കിൽ കുറിച്ചു. തന്നെക്കാൾ പ്രായം കുറഞ്ഞ ഒരു കുട്ടി കോർപ്പറേഷനിൽ മത്സരിക്കാൻ വരുമ്പോൾ കുശുമ്പും രാഷ്ട്രീയവും മൂത്ത് അവരുടെ വോട്ട് വെട്ടി സ്ഥാനാർത്ഥിത്വം തന്നെ തള്ളാൻ ശ്രമിക്കുന്നതൊക്കെ എത്രമാത്രം അപഹാസ്യമാണ്. ഈ ചെറുപ്രായത്തിലെ ഇമാതിരി വേലത്തരമൊക്കെ കാണിച്ചാൽ പിന്നീട് എന്താകും അവസ്ഥ? അയ്യേ അയ്യേ അയ്യേ, മോശം തന്നെയെന്നാണ് അബിൻ ട്രോളുന്നത്. വൈഷ്ണ സുരേഷിന്റെ വോട്ട് വെട്ടിയതിനു പിന്നിൽ CPMന്റെ ക്രിമിനൽ ഗൂഢാലോചനയെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan കഴിഞ്ഞ ദിവസം ആരോപിച്ചിരുന്നു. വൈഷ്ണയുടെ പേര് വെട്ടാൻ ഉദ്യോഗസ്ഥർക്ക് മേൽ സമ്മർദ്ദം ചെലുത്തിയത് മേയർ ആര്യ രാജേന്ദ്രനെന്ന് K മുരളീധരനും തുറന്നടിച്ചു. ഉദ്യോഗസ്ഥർക്കെതിരെ നിയമ നടപടി തുടരുമെന്നും മുരളീധരൻ പറഞ്ഞു. ആരോപണത്തിൽ പ്രതികരിക്കാതെ വിവാദം അവസാനിപ്പിക്കാനാണ് CPM ലക്ഷ്യമിടുന്നത്. വൈഷ്ണയുടെ പേര് വെട്ടിയതിൽ കോർപ്പറേഷൻ ജീവനക്കാരുടെ പങ്ക് കൃത്യമായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചൂണ്ടിക്കാണിച്ചതോടെയാണ് CPMനെ കടന്നാക്രമിച്ച് പ്രതിപക്ഷ നേതാവും മേയർ ആര്യ രാജേന്ദ്രനെ കടന്നാക്രമിച്ച് K മുരളീധരനും രംഗത്തെത്തിയത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അന്വേഷണം പ്രഖ്യാപിക്കണമെന്നും കുറ്റക്കാരായ ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്യണമെന്നും പ്രതിപക്ഷ നേതാവ് ആവശ്യപ്പെട്ടു. 13-ാം തീയതി കോർപ്പറേഷനിൽ നേരിട്ടെത്തിയാണ് ആര്യ ഇടപെട്ടതെന്നും K Muraleedharan മാധ്യമങ്ങളിലൂടെ വ്യക്തമാക്കി. ഏതായാലും ഇത്രയും ചീപ്പായിരുന്നു മേയർ ഊട്ടി, കുശുമ്പാണ്, അയ്യേ അയ്യേ മോശം തന്നെയെന്നാണ് പരിഹാസം, വിമർശനം.